പ്രിയപ്പെട്ടവരെ, നമ്മളിന്ന് വന്നിട്ടുള്ളത് കുഞ്ഞു മക്കളുടെ ഡെയിലി വെയർ കളക്ഷൻസ് ആയിട്ടാണ് കേട്ടോ. ഇനി സ്കൂളൊക്കെ പൂട്ടുകയാണ്, ഒരുപാട് മക്കൾക്ക് ഒരുപാട് ആവശ്യമുള്ള സാധനമാണ് ഡെയിലി വെയർ. അപ്പൊ നമ്മൾ കൂടുതൽ കൊടുത്തിട്ടുള്ളത് കോട്ടണിലാണ് കേട്ടോ. നമ്മളെ ഷോപ്പ് സ്ഥിതി ചെയ്യുന്നത് മലപ്പുറം ജില്ലയിലെ കരുവാരകുണ്ട് ചുങ്കം ജംഗ്ഷനിലാണ്. നമ്മൾ ഷോപ്പ് എന്നതിലപ്പുറം ഓൺലൈൻ ബിസിനസ് എന്നുള്ള ഒരു മൈൻഡിലാണ് കേട്ടോ നമ്മൾ സ്റ്റാർട്ട് ചെയ്തിട്ടുള്ളത്. അപ്പൊ ഞാൻ കൂടുതൽ തള്ളിമറിക്കാതെ കാര്യങ്ങൾ പറഞ്ഞുതരാം. ഡെയിലി വെയറിൽ ഇത് കുഞ്ഞു മക്കളുടെ പ്ലാസോ ആണ് കേട്ടോ. ഒരു 5 വയസ്സിന്റെ താഴെയായിരിക്കും, മുകളിലേക്ക് എന്തായാലും ഇല്ല, സ്റ്റോക്ക് എത്തിയിട്ടില്ല. ഇത് 2 പീസ് 99 രൂപയാണ് കേട്ടോ. മിനിമം ക്വാണ്ടിറ്റി 2 പീസാണ്. 2 പീസിന് വരുന്നത് 99 രൂപയാണ് കേട്ടോ ഈ പ്ലാസോ വരുന്നത്. ഓക്കെ, ഇനി നെക്സ്റ്റ് പ്ലാസോ കാണിക്കാം. നെക്സ്റ്റ് പ്ലാസോ ഇതാണ്. റിങ്കിൾ അല്ല, നോർമൽ പ്ലാസോ ആണ് കേട്ടോ. ഇതുപോലെ 5 വയസ്സിന്റെ താഴേക്കായിരിക്കും ഉപയോഗിക്കാൻ പറ്റുക. ഓക്കെ, വലുതും ചെറുതൊക്കെ ഉണ്ട്. ഓക്കെ, മനസ്സിലായല്ലോ അല്ലേ? ഇതാ ഒരുപാട് കളക്ഷൻസ് ഉണ്ട് കേട്ടോ. ഇത് വരുന്നത് 3 പീസ് 99 കേട്ടോ. മിനിമം ക്വാണ്ടിറ്റി നിങ്ങൾക്ക് പർച്ചേസ് ചെയ്യുകയാണെങ്കിൽ മിനിമം 3 പീസ് വേണം കേട്ടോ. അപ്പൊ രണ്ടായിട്ടാണ് പ്ലാസോ വന്നിട്ടുള്ളത്. പിന്നുള്ളത് ഈ കുട്ടികൾക്ക് ഇട്ട് കൊടുക്കാൻ പറ്റുന്നത് ജട്ടിയാണ് കേട്ടോ, കുഞ്ഞു മക്കളത്. ഇത് വരുന്നത് റേറ്റ് എന്ന് പറഞ്ഞാൽ 4 എണ്ണം 99 രൂപ കേട്ടോ ഈ ജട്ടി വരുന്നത്. ഇതിന്റെ കുറെ മോഡൽസ് ഉണ്ട്, ഇതാ ഇവിടെ ഉണ്ട്, കണ്ടില്ലേ? കോട്ടൺ ആണ് കേട്ടോ. 4 എണ്ണം 99 രൂപ. മിനിമം പർച്ചേസിങ് ചെയ്യേണ്ടത് 4 പീസാണ് കേട്ടോ. ഓക്കെ, അപ്പോൾ റിങ്കിൾ പലാസോ അതാണ്. പിന്നെ നെക്സ്റ്റ് വരുന്നത് ടീഷർട്ടാണ് കേട്ടോ. ടീഷർട്ട് ഞാൻ കാണിച്ചു തരാം. ഇതാണ് ടീഷർട്ട് വരുന്നത് കേട്ടോ. മക്കളുടെ ടീഷർട്ടാണ്. ആൺകുട്ടികളെ ഒരു 10 വയസ്സ് വരെയുള്ളത് സ്റ്റോക്ക് ഉണ്ടാവുമെന്ന് കരുതുന്നു കേട്ടോ. ഇത് ഒരു പീസിന് 90 രൂപ കേട്ടോ. ഇത് മിനിമം നിങ്ങൾക്ക് ഒരു പീസ്, മിനിമം ഒരു പീസെങ്കിലും പർച്ചേസ് ചെയ്യണം കേട്ടോ. സാധനം ഇഷ്ടംപോലെ നമ്മുടെ അടുത്ത് ഉണ്ട്. സ്റ്റോക്ക് ഒരുപാട് കളറിൽ ഒരുപാട് മോഡലിൽ അവൈലബിൾ ആണ് കേട്ടോ. മിനിമം ഒരു പീസാണ് കേട്ടോ. ഇതിന്റെ ക്വാണ്ടിറ്റി 90 രൂപയാണ് വരുന്നത് കേട്ടോ. ഓക്കെ, അപ്പൊ ടീഷർട്ടായി. ഇനി ട്രൗസർ കാണിച്ചു തരാം കേട്ടോ. മക്കളുടെ ട്രൗസർ വന്നിട്ടുണ്ട്, ഒരുപാട് ട്രൗസർ ഉണ്ട് ഇവിടെ ഉണ്ട്. ഇതാ ഇതിൽ ചെറുതും വലുതൊക്കെ ഉണ്ട്. ഇപ്പൊ ഈ മക്കളൊക്കെ പന്ത് കളിക്കാനായിട്ട് ഇതിനൊക്കെ പുറത്തും ഒക്കെ എണ്ണ ഉപയോഗിക്കുന്ന ട്രൗസർ അറിയില്ലേ? ഇതാ ഇത് ചെറുതാണെങ്കിൽ 3 പീസ് 99, അതുപോലെ വലുതാണെന്നുണ്ടെങ്കിൽ 2 പീസ് 99 കേട്ടോ. അപ്പൊ മിനിമം ക്വാണ്ടിറ്റി വലുതാണെങ്കിൽ 2, ചെറുതാണെങ്കിൽ 3, 99 രൂപ കേട്ടോ വരുന്നത്. ഇനി നെക്സ്റ്റ് വരുന്നത് എന്താണെന്ന് ചോദിച്ചാൽ, ഞാൻ ബില്ല് ഇപ്പൊ വന്നിട്ടേ ഉള്ളൂ, അതുകൊണ്ട് തന്നെ ബില്ല് നമ്മൾ ജസ്റ്റ് നോക്കി മാത്രമേ പറയൂ കേട്ടോ. പിന്നെ നിങ്ങൾക്ക് ഒരു മോഡൽ കാണിച്ചു തരാം. ഇതാ സ്ലീവ്ലെസ് ടീഷർട്ട് കോട്ടണിൽ വരുന്നതാണ് കേട്ടോ. ഒരുപാട് കളക്ഷൻസ് ഉണ്ട്. ഇത് 1 വയസ്സ് മുതൽ 10 വയസ്സ് വരെയുള്ള ആള് മക്കൾക്കുള്ള സ്ലീവ്ലെസ് കോട്ടണിൽ ഇവിടെ എത്തിയിട്ടുണ്ട്. 2 പീസ് 99 രൂപക്കാട്ടോ കൊടുക്കുന്നത്. മിനിമം പർച്ചേസ് ചെയ്യേണ്ടത് 2 പീസാണ്. ഇഷ്ടംപോലെ സാധനം നമ്മുടെ അടുത്ത് വന്ന് കിടക്കുന്നുണ്ട് കേട്ടോ. അപ്പൊ ആദ്യം ആദ്യം നിങ്ങൾ ഓർഡർ ചെയ്യണേ. പിന്നെ വേറെ കാര്യങ്ങളോട് പ്രത്യേകം പറയാനല്ലേ, നമ്മുടെ ഇപ്പൊ എല്ലാ സ്റ്റോക്കിന്റെ കാര്യമാണ് ഈ പറയുന്നത് കേട്ടോ. ഇതിലില്ലാത്ത കാര്യങ്ങൾ ദയവ് ചെയ്തിട്ട് ഇപ്പൊ നിങ്ങൾ ചോദിക്കരുത്, കാരണം നമ്മുടെ അടുത്ത് അതില്ല. ഓക്കെ, ഇനി വരുമ്പോൾ നമ്മൾ തീർച്ചയായിട്ടും വീഡിയോ ചെയ്യും കേട്ടോ. അപ്പൊ അതായി. ഇനി ഉള്ളത് പെൺകുട്ടികളെ ടീഷർട്ടാണ് കേട്ടോ, ടോപ്പ്. ഓക്കെ, പെൺകുട്ടികളുടെ ടോപ്പ് ഇതാ. പെൺകുട്ടികളുടെ ടോപ്പ് ഒരുപാട് കളറിൽ അവൈലബിൾ ആണ്. ഇത് സ്മാൾ മീഡിയനുള്ളൂ ഇപ്പൊ നമ്മുടെ അടുത്ത് സ്റ്റോക്ക് എത്തിയിട്ടില്ല കേട്ടോ. ഇതിന് റേറ്റ് വരുന്നത് ഒരു പീസിന് 90 രൂപയാണ് കേട്ടോ. കണ്ടില്ലേ, ഒരു പീസിന് 90 രൂപയാണ് കേട്ടോ. ഇനി നിങ്ങൾക്ക് കാണിച്ചു തരാനുള്ളത് പാൻ്റാണ് കേട്ടോ. പാൻറ്റിൻ്റെ റേറ്റ് ആ ഓക്കെ ഇതാ. ഇങ്ങനല്ല, ആൺകുട്ടികൾക്കും പെൺകുട്ടികൾക്കും ഒരേപോലെ വീട്ടിൽ ഉപയോഗിക്കാൻ പറ്റുന്ന ആപ്പിളിൻ്റെ പാൻസ് ആണ് കേട്ടോ. കണ്ടില്ലേ, അടിപൊളി പാൻസ് ആണ്, ഒന്നും പറയല്ല. ഇത് രണ്ട് പീസ് 99 രൂപയാണ് കേട്ടോ. അപ്പൊ ഞാൻ ഏകദേശമൊക്കെ നിങ്ങളെ കാണിച്ചു എന്നാണ് എൻ്റെ ഒരു വിശ്വാസം. ഇനി എന്തെങ്കിലും ഉണ്ടെന്നുണ്ടെങ്കിൽ ഞാൻ പറയാട്ടോ. ഓക്കെ, അപ്പൊ ആർക്കെങ്കിലും ആവശ്യം ഉണ്ടെന്നുണ്ടെങ്കിൽ ഇപ്പൊ ഞാൻ ഈ പറഞ്ഞ മിനിമം ക്വാണ്ടിറ്റി പർച്ചേസ് ചെയ്യണം കേട്ടോ. ഇത് രണ്ട് പീസാണ് മിനിമം ക്വാണ്ടിറ്റി എന്നുണ്ടെങ്കിൽ മിനിമം രണ്ട് പീസെങ്കിലും പർച്ചേസ് ചെയ്യണം. പിന്നെ ഷിപ്പിംഗ് എക്സ്ട്രാ ആണ്. ഷിപ്പിംഗ് എത്ര വരിക നിങ്ങൾ പർച്ചേസ് ചെയ്യുന്നതനുസരിച്ചാണ് കേട്ടോ. 1 കിലോ വരെ പർച്ചേസ് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ വെയിറ്റ് 1 കിലോ വരെ വരികയാണെന്നുണ്ടെങ്കിൽ നമ്മൾ 60 രൂപ കേട്ടോ പർച്ചേസ് ഷിപ്പിങ്ങിന് വരിക. അതിൽ കൂടുന്നതിനനുസരിച്ച് ചെറിയ വ്യത്യാസങ്ങൾ വരും കേട്ടോ. അപ്പൊ ആർക്കെങ്കിലും വേണമെന്നുണ്ടെന്നുണ്ടെങ്കിൽ താഴെ കാണുന്ന നമ്മുടെ വാട്സപ്പ് നമ്പറിൽ കോൺടാക്ട് ചെയ്താൽ മതി. ഓക്കെ, അപ്പൊ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരോട് നിങ്ങളൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് കമന്റ് ഇട്ട് കാണണം കേട്ടോ. അപ്പൊ എല്ലാവർക്കും നെക്സ്റ്റ് ഒരു വീഡിയോയിൽ കാണാം. Thank you.